മലയാളി മനസ്സുകളെ ആകെ ഞെട്ടിച്ച, എല്ലാവരെയും ഒന്ന് ചിന്തിപ്പിച്ച മരണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി നടക്കുന്നത്. അത്തരമൊരു കാര്യമായിരുന്നു kannur നടന്നത്. നിസ്സാരം ഒരു തർക്കം, പറഞ്ഞു തീർക്കേണ്ട അയൽപ്പക്കത്തെ തർക്കങ്ങൾ തമ്മിൽ നഷ്ടപ്പെട്ടത് അനാഥരായതും മൂന്ന് സഹോദരിമാരാണ്. നിസ്സാര തർക്കത്തിലൊരു കൊലപാതകം തന്നെയുണ്ടായി. ആ കൊലപാതകം കലാശിച്ചപ്പോൾ അനാഥരായത് മൂന്ന് പെണ്ണുങ്ങൾ. ഇലക്ട്രീഷ്യനായ അജയകുമാർ പൊതുവെ ശാന്ത സ്വഭാവക്കാരനാണെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിൽ മലിനജലം ഒഴുക്കിവിട്ടത് ചോദ്യം ചെയ്തതിന് മർദ്ദിച്ചുകൊന്ന കേസിലാണ് പ്രതി ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നത്. Kannur കക്കാട് തുളിച്ചേരിയിൽ പ്ലംബിംഗ് തൊഴിലാളിയായ അമ്പൻ അജയകുമാറിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ നാല് പ്രതികളെ Kannur കോടതിയിൽ റിമാൻഡ് ചെയ്തു. അജയകുമാറിന് അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. നാല് പ്രതികളെ Kannur കോടതി റിമാൻഡ് ചെയ്തതിന് പിന്നാലെ ഇതാരൊക്കെയാണെന്ന് അന്വേഷിക്കുമ്പോൾ മനസ്സിലാകും അത് ഇദ്ദേഹത്തിന്റെ അയൽവാസികളാണെന്ന്. തുളിച്ചേരിയിലെ നമ്പ്യാർ മെട്ടയിൽ ടി Devadas, Sanjay Das, Surya Das, അസം സ്വദേശി അസദുൽ എന്നിവരെയാണ് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. സഞ്ജയ് ദാസും സൂര്യദാസും ദേവദാസിന്റെ മക്കളാണ്. അതിനിടെ അമ്പൻ അജയകുമാറിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട വാഹനങ്ങൾ അജ്ഞാത സംഘം തകർത്ത സംഭവത്തിലും പോലീസ് അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെയാണ് തുളിച്ചേരി നമ്പ്യാർമെട്ടയിൽ ടി ദേവദാസിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട വാഹനങ്ങൾ തകർത്തത്. റോഡിൽ വാഹനങ്ങൾ കഴുകിയ മലിനജലം ഒഴുക്കിവിട്ടെന്ന നിസ്സാര കാര്യത്തെ ചൊല്ലിയുള്ള അയൽവാസികൾ തമ്മിലുള്ള വാക്കുതർക്കമാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. ദേവദാസിന്റെ വീട്ടുമുറ്റത്തു നിന്നും കാർ ഓട്ടോറിക്ഷയും കഴുകി മലിനജലം തൊട്ടടുത്ത റോഡിലേക്ക് ഒഴുക്കിവിട്ടതിനെ ചൊല്ലിയുള്ള തർക്കമാണ് തുളിച്ചേരി നമ്പ്യാർമെട്ടയിലെ അമ്പൻ ഹൗസിൽ അജയകുമാറിന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഇത് സംബന്ധിച്ച് അയൽവാസികളായ Devadas, മക്കളായ Sanjay Das, Surya Das എന്നിവരുമായി അജയകുമാർ വാക്കേറ്റം നടത്തിയിരുന്നു. അയൽവാസികളും നാട്ടുകാരും ചേർന്നാണ് ഇരുവിഭാഗത്തെയും ശാന്തരാക്കി താൽക്കാലികമായി പ്രശ്നം അവസാനിപ്പിച്ചത്. ഇതിനുശേഷം രാത്രി എട്ടരയോടെ ദേവദാസിന്റെ വീട്ടിനടുത്തുള്ള പൂട്ടിയിട്ട കടവരാന്തയിൽ ഇരിക്കുകയായിരുന്ന അജയകുമാറിനെ ബൈക്കിലെത്തിയ ദേവദാസിന്റെ മക്കളും ഇതര സംസ്ഥാന തൊഴിലാളി ദേവദാസും ചേർന്ന് അതിക്രൂരമായി തന്നെ മർദ്ദിക്കുകയായിരുന്നു. ഹെൽമറ്റ്, കസേര, കല്ലുകൾ എന്നിവ കൊണ്ടാണ് അജയ്കുമാറിന്റെ തലയ്ക്ക് ഇവർ മാരകമായി മർദ്ദിച്ചത്. അജയ്കുമാറിന്റെ നിലവിളി കേട്ട് രക്ഷിക്കാൻ ഓടിയെത്തിയ അയൽവാസിയെ കെ പ്രവീൺ കുമാറിനെയും അക്രമം തടയുന്നതിനായി പ്രതികൾ അതിമാരകമായി മർദ്ദിച്ചു. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു പ്രവീൺ കുമാറിന്. റോഡിൽ വീണ് കിടന്ന ഇരുവരും പ്രദേശവാസിയായ കോൺഗ്രസ് നേതാവ് കല്ലിക്കോടൻ രാജേഷിന്റെ നേതൃത്വത്തിലാണ് ആംബുലൻസിൽ Kannur നഗരത്തിലെ കൊയിലി ആശുപത്രിയിലെത്തിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ അജയ്കുമാർ അതിനിടെ മരിച്ചിരുന്നു. ഇദ്ദേഹത്തിനൊപ്പം പരിക്കേറ്റ പ്രവീൺ കുമാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാൾക്ക് തലയ്ക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ പെട്ടെന്നുള്ള പ്രകോപനമാണ് അജയ്കുമാറിന്റെ കൊലപാതകത്തിലേക്ക് എത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. അജയ്കുമാറിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തിയതിനു ശേഷം പോലീസ് Kannur ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം പയ്യാമ്പലത്ത് സംസ്കരിച്ചു. കൊല്ലപ്പെട്ട തുളിച്ചേരി കോളോത്തും കണ്ടി വീട്ടിൽ Amban Ajayakumar മൂന്ന് സഹോദരിമാരുടെ ഏക ആശ്രയമായിരുന്നു. ഇലക്ട്രീഷ്യനായ അജയകുമാർ പൊതുവെ ശാന്ത സ്വഭാവക്കാരനാണെന്ന് നാട്ടുകാർ എടുത്തു പറയുന്നു. Kannur കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പി രാജേഷിന്റെ ബന്ധുവാണ് അജയകുമാർ. അജയകുമാറിന്റെ വീട് K Sudhakaran M P, K V Sumesh M L A, M V Jayarajan, advocate Martin George എന്നിവരൊക്കെ തന്നെയും സന്ദർശിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.